B J പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അദ്ദേഹം പറഞ്ഞത്, കന്യാസ്ത്രീകൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ചില ആശയക്കുഴപ്പത്തിന്റെ പേരിലാണ്, ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് പ്രശ്നമുണ്ടാക്കിയത്. ഞാനിതാ ബി ജെ പിയുടെ ദേശീയ നേതൃത്വവുമായി സംസാരിച്ചു കഴിഞ്ഞു, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുമായും ഉപമുഖ്യമന്ത്രിയുമായും സംസാരിച്ചു. അങ്ങോട്ടേക്ക് എന്ന് വെച്ചാൽ ഛത്തീസ്ഗഡിലേക്ക് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയെ വിടുകയാണ്. അദ്ദേഹം അവിടെ ചെന്നെത്തിയതിനു ശേഷം എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും, ജാമ്യം കിട്ടും, പുറത്തു വരും. ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. പക്ഷേ എന്തായി? ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, കാര്യങ്ങൾ കടുക്കുകയാണ്, കുരുക്ക് മുറുകയാണ്. ജാമ്യം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, എൻ ഐ എ കോടതിയെ സമീപിക്കാനാണ് സെഷൻസ് കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതല്ല, ഹൈക്കോടതിയെ സമീപിക്കണമോ എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. ഹൈക്കോടതിയെ സമീപിച്ചാലും കാര്യം അത്ര എളുപ്പമല്ല. അത്രയ്ക്കും കടുത്ത വകുപ്പുകളാണ് എഴുതി ചേർത്തത് റെയിൽവേ പോലീസ്. അതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു സംസ്ഥാന സർക്കാരും. സംസ്ഥാന സർക്കാർ കീഴ്ക്കോടതിയിലും ജാമ്യത്തെ എതിർത്തു, സെഷൻസ് കോടതിയിലും ജാമ്യത്തെ എതിർത്തു. ഇനിയിപ്പോൾ എൻ ഐ എ കോടതിയിൽ ജാമ്യാപേക്ഷ വന്നാലും സംസ്ഥാന സർക്കാർ എതിർക്കും, ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ വന്നാലും സംസ്ഥാന സർക്കാർ എതിർക്കും. എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് വളരെ ശക്തമാണ്. ഓരോ തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. എന്ത് പ്രതിഷേധമുയർന്നാലും സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം ഇടപെട്ടാലും പിറകോട്ട് പോകാൻ തയ്യാറല്ല എന്നാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയായ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഒക്കെ പറയുന്നത്. എന്ന് വെച്ചാൽ ബി ജെ പിയുടെ ദേശീയ നയമാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. ക്രൈസ്തവ മിഷണറിമാർ മതപരിവർത്തനം നടത്തുന്നു, മനുഷ്യക്കടത്ത് നടത്തുന്നു, അത് ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. അതിനെതിരെ നിരന്തരം നിലപാട് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് സംഘപരിവാർ സംഘടനകൾ. ഇപ്പോൾ ഇവിടെ ബജ്രംഗ് ദൾ രംഗത്തിറങ്ങി എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലെങ്കിൽ ആർ എസ് എസ് തന്നെ രംഗത്തിറങ്ങുകയും ചെയ്യും. അത് സംഘപരിവാർ സംഘടനകളുടെ ദേശീയ നിലപാടാണ്. അതാണ് ഉയർത്തിപ്പിടിക്കുന്നത് ബി ജെ പിയുടെ ഛത്തീസ്ഗഡിലെ നേതൃത്വം. അതുതന്നെയാണ് സർക്കാരിന്റെ നിലപാട്. ഇവിടെ ആകെ കുഴഞ്ഞു പോയത് രാജീവ് ചന്ദ്രശേഖറാണ്. അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷയായിരുന്നു, അടുത്ത തവണ ശശി തരൂർ മത്സരിക്കില്ല, അത് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ വളരെ എളുപ്പത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ച് എം പി ആകാം എന്ന കണക്ക് കൂട്ടലിലാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ തന്നെ രാജീവ് ചന്ദ്രശേഖർ തയ്യാറായത്. എല്ലാം കലങ്ങി മറിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരത്ത് ജയിക്കണമെങ്കിൽ ക്രൈസ്തവ വോട്ടിൽ ഒരു വിഭാഗത്തെ കൈപ്പിടിയിലൊതുക്കണം. അതിനുവേണ്ടിയുള്ള നിരന്തര ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ശശി തരൂർ വിജയിച്ചത് ന്യൂനപക്ഷ വോട്ടിന്റെ ഏകീകരണത്തെ തുടർന്നാണ്.
ഓരോ മണ്ഡലത്തിന്റെയും സ്ഥിതി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴക്കൂട്ടത്ത് ഒന്നാം സ്ഥാനത്ത് എത്തിയത് രാജീവ് ചന്ദ്രശേഖറാണ്, വട്ടിയൂർക്കാവിൽ രാജീവ് ചന്ദ്രശേഖറാണ്, തിരുവനന്തപുരത്ത് ശശി തരൂർ. തിരുവനന്തപുരം മണ്ഡലത്തിൽ തീരദേശ മേഖലയുണ്ട് എന്ന് ഓർക്കണം. ആ മണ്ഡലത്തിൽ മുന്നിട്ട് നിന്നത് ശശി തരൂരാണ്. അത് കഴിഞ്ഞ് നേമം മണ്ഡലം മുന്നിട്ട് നിന്നത് രാജീവ് ചന്ദ്രശേഖർ. പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നീ മൂന്ന് മണ്ഡലങ്ങളിലും മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ല രാജീവ് ചന്ദ്രശേഖറിന്. അതുകൊണ്ട് തന്നെയാണ് പരാജയപ്പെട്ടത്. അപ്പോൾ എന്താണ് പരാജയ കാരണം എന്ന് രാജീവ് ചന്ദ്രശേഖർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് അദ്ദേഹം KERALA-ത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. ആ പോരായ്മ പരിഹരിക്കണം, അതിന് ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്തണം, അതിനുള്ള ശ്രമങ്ങൾ നടത്തണം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഛത്തീസ്ഗഡിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുന്നത്, കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നത്. അതും BJP സർക്കാർ ജാമ്യം ലഭിക്കാൻ പോലും ഇടപെടുന്നില്ല, ശക്തമായി ജാമ്യാപേക്ഷയെ കോടതിയിൽ എതിർക്കുന്നു. ഇതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. അങ്ങനെയാണെങ്കിൽ എന്തു ചെയ്യാൻ കഴിയും എന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖരന്റെ സ്വപ്നമാണ് തകർന്ന് തരിപ്പണമായത് എന്നർത്ഥം. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ വാക്കുകളൊക്കെ പറയുകയും അനൂപ് ആന്റണിയെ അങ്ങോട്ടയക്കുകയും എന്ന് വെച്ചാൽ ഛത്തീസ്ഗഡിലേക്ക് അയക്കുകയും ഒക്കെ ചെയ്തത്. അതിനോട് KERALA-ത്തിലെ BJP യിലെ വലിയൊരു വിഭാഗത്തിന് യോജിപ്പില്ല. ആർ എസ് എസും ഹിന്ദു ഐക്യവേദിയും പരസ്യമായി രംഗത്ത് വന്നു കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിനോട് യോജിപ്പില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. BJP യിലെ തന്നെ ആർ എസ് എസ് വിഭാഗമുണ്ട്. അവരെല്ലാവരും രാജീവ് ചന്ദ്രശേഖരന് എതിരെ തന്നെയാണ്, പരസ്യമായി ഒരു അഭിപ്രായം പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇക്കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ, ഷോൺ ജോർജ്, അനൂപ് ആന്റണി തുടങ്ങിയവർ മാത്രമാണ് രംഗത്തിറങ്ങുന്നത് എന്നാണ് BJP നേതാക്കൾ തന്നെ പറയുന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖരന്റെ സ്വപ്നം പൊലിഞ്ഞിരിക്കുന്നു, ഇനി രക്ഷയില്ല, ഇനി ഇന്നത്തെ ഈ തിരിച്ചടി മറികടക്കാൻ എളുപ്പമാകില്ല, ഇനിയും സമയമുണ്ടല്ലോ എന്ന് കരുതി ആശ്വസിക്കുകയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്നത്. അപ്പോഴേക്കും KERALA-ത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷം, ഇതൊക്കെ മറക്കും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എന്ന BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ.